മുടി കൊഴിച്ചിലും താരനും കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ? എങ്കിലിതാ തൈര് കൊണ്ടുള്ള ഹെയർ പാക്ക് വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കറ്റാർവാഴ. 2 ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലും 2 ടേബിൾ സ്പൂൺ തൈരും 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും യോജിപ്പിച്ച് തലയിൽ പുരട്ടുക. 30 മിനിറ്റ് ശേഷം ഏതെങ്കിലും ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ പാക്ക് ഇടാവുന്നതാണ്. കറ്റാർവാഴയിൽ ഉയർന്ന ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗസ് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടി കൊഴിച്ചിൽ അകറ്റുന്നതിന് സഹായിക്കുന്നു. 2. നാരങ്ങ. 2 ടേബിൾ സ്പൂൺ തൈര്, 2 ടീസ്പൂൺ നാരങ്ങ നീര് എന്നിവ യോജിപ്പിച്ച് മുടിയിലിടുക. ഈ പാക്ക് തലയോട്ടിയിൽ വേരുകൾ മുതൽ അറ്റം വരെ മുഴുവൻ പുരട്ടുക. 20 മിനിറ്റിന് ശേഷം ഈ പാക്ക് കഴുകി കളയുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഈ പാക്ക് ഇടാവുന്നതാണ്. 3. വാഴപ്പഴം. പകുതി പഴുത്ത വാഴപ്പഴം, 1 ടേബിൾ സ്പൂൺ തൈര് എന്നിവ യോജിപ്പിച്ച് മുടിയിൽ പുരട്ടുക. 20 മിനിറ്റിന് ശേഷം മുടി നന്നായി കഴുകുക. താരനും മുടി കൊഴിച്ചിലും അകറ്റാൻ ഈ പാക്ക് സഹായിക്കും. വാഴപ്പഴത്തിലെ വിറ്റാമിനുകളും ധാതുക്കളും മുടിയുടെ കോശങ്ങളെ പരിപോഷിപ്പിക്കാനും പ്രകൃതിദത്തമായ തിളക്കം നൽകാനും സഹായിക്കുന്നു. 4. അവക്കാഡോ. 1 കപ്പ് തൈര്, പകുതി പഴുത്ത avocado, 2 table spoon olive oil, 1 table spoon തേൻ എന്നിവയെല്ലാം നന്നായി മിക്സ് ചെയ്ത് കട്ടിയുള്ള പേസ്റ്റ് രൂപപ്പെടുത്തുക. ഇത് തലയോട്ടിയിൽ ഉടനീളം പുരട്ടി മസാജ് ചെയ്യാം. 30 മിനിറ്റെങ്കിലും തലയോട്ടിയിൽ സൂക്ഷിച്ച ശേഷം കഴുകിക്കളയാം. ആഴ്ചയിൽ 2 തവണയെങ്കിലും ഇത് തലയോട്ടിയിൽ പ്രയോഗിച്ചാൽ മുടിയുടെ പോഷക സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കുറവുണ്ടാവും. നിങ്ങൾ അറിയാൻ, മുടി കൊഴിച്ചിലും താരനും അകറ്റുന്നതിന് മികച്ച പ്രതിവിധിയാണ് തൈര്. തൈരിൽ വിറ്റാമിൻ B5, D എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ പലതരം പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. മുടിയിൽ നിന്ന് താരൻ അകറ്റാൻ സഹായിക്കുന്ന ഗുണങ്ങൾ തൈരിൽ അടങ്ങിയിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ അകറ്റാനും താരൻ ഇല്ലാതാക്കാനും പരീക്ഷിക്കാവുന്ന ഒന്നാണ് തൈര് ഉപയോഗിച്ചുള്ള ഹെയർ പാക്കുകൾ. ഇതുപോലുള്ള മറ്റനേകം സൗന്ദര്യ അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവരിലേക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.